അയ്യേ, ഈ മാഗസിൻ തിരിച്ചാണ് പിടിച്ചിരിക്കുന്നത്.
ഓ, ഞാൻ സാധാരണ ഇങ്ങനെയാണ് വായിക്കാറുള്ളത്.
ഓഹോ.
നമ്മൾ തമ്മില് ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് വിചാരിച്ചിരുന്നോ?
ഇത്രത്തോളം വിചാരിച്ചിരുന്നില്ല.
ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടപ്പോ ദേഷ്യം തോന്നിയില്ലേ? ഇപ്പോ വേണുഗോപാൽ ജിക്ക് എന്ത് തോന്നുന്നു?
ഒരു ലോട്ടറി അടിച്ച സുഖം.
ഓ, ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ചോദ്യം ഒന്ന്, എന്നെ പറ്റി എന്താണ് അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം.
ഒരു വീക്ക്ലി ചോദ്യം, ഒറ്റ വാക്കിൽ ഉത്തരം പറയണം. സങ്കല്പങ്ങളുടെ ഭാര്യ?
ഹേമ മാലിനി.
ഓക്കെ, കാശുമുണ്ട് സൗന്ദര്യമുണ്ട്. ഭർത്താവിന്റെ ഡ്യൂട്ടി?
ഭർത്താവായിട്ടിരിക്കുക.
കറക്റ്റ്. ഇഷ്ടപ്പെട്ട ആഹാരം?
പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞി. ഇഷ്ടദൈവം?
ഭഗവാൻ ശ്രീ KMK Menon.
മാം വീട്ടിലൊക്കെ കുക്ക് ചെയ്യോ?
ആ, ഞാൻ കുക്ക് ചെയ്യും. ഞാൻ എന്നും കുക്ക് ചെയ്യൂല. പക്ഷേ എന്റെ ബേസിക് ലോജിക് എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം, രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം. അപ്പൊ പിന്നെ അതിന് മെനക്കെട്ടാലേ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ എന്നും എന്റെ വീട്ടിൽ കുക്കുണ്ട്, അവള് കുക്കൊക്കെ ചെയ്യും. എല്ലാം പഠിച്ചിട്ടുണ്ട്. നമ്മുടെ അവള് ബംഗാളിയാണ്.
ബാലുട്ടാ, ദേ ബാലുട്ടാ, ദേ നോക്കിയേ, ഉറക്കത്തിലപ്പോ രണ്ടു മൂന്നോട്ടം ഞെട്ടി. പണ്ടുള്ളവര് പറയും അച്ഛന് ഈശ്വരഭക്തി തീരെ കുറയുമ്പോഴാ കുട്ടികൾ ഉറക്കത്തിൽ ഞെട്ടണമെന്ന്. ബാലുട്ടാ ദേ.
കേട്ടു.
അതുകൊണ്ട് ബാലുട്ടനൊന്ന് അമ്പലത്തിലൊക്കെ പോണം. പോവോ? പറ്റുമെങ്കി ഒരു ശയനപ്രദക്ഷിണം തന്നെ ആയിക്കോട്ടെ അപ്പുവിന് വേണ്ടി. ചെയ്യോ? ശരിക്കും ചെയ്യോ ബാലുട്ടാ? ദേ ബാലുട്ടാ.
ഇവളുമാരെ പോലെ വല്ലതും ആയിരുന്നോ അന്ന് ഞാൻ കാണാനിരുന്നത്? നല്ല കറു കറ കറുത്തിരണ്ട മുടിയും കരിങ്കൂവള കണ്ണും. കർത്താവേ, എന്റെ കണ്ണും കൂടെ ചെറുതായിപ്പോയി. 17ക്ക് 17 മൽമൽ മുണ്ടും ഒക്കെ കൂടി ഇടവകയിലൊരു മേളാങ്കം തന്നെയാ.
എന്തിനാണ് ഈ ഷിപ്പ്യാർഡ് എംബ്രന്തെന്ന് തിരക്കിയത്? പറയാൻ.
മുഖ്യമന്ത്രിയെ കാണാൻ.
മുഖ്യമന്ത്രിയെ കാണാൻ എന്തിനാ കാണുന്നേ?
ഒരു പരാതി പറയണ്ടായിരുന്നു.
പരാതിയാ? നീ ഏത് ഭാഷ പറയൂടി?
മലയാളത്തില്. എന്താ അദ്ദേഹത്തിന് മലയാളം അറിയില്ലേ?
അങ്ങേർക്ക് മലയാളം അറിയാം, പക്ഷെ നീ എങ്ങനെ മലയാളം? നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ.